Hello friends, welcome back to Gayami Leisure Time. നമ്മളിന്നൊരു easy chicken കറിയാണ് ഉണ്ടാക്കുന്നത്. ബാച്ചിലേഴ്സിനും പ്രവാസികൾക്കും പിന്നെ അതേപോലെ ജോലിയൊക്കെ ഉള്ളവർക്കുമൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. ടേസ്റ്റ് അടിപൊളിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലും ആദ്യമേ തന്നെ ഒരു വലിയ വേസലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 വലിയ സവാള, ഒരു വലിയ ടൊമാറ്റോ, അതുപോലെ പൊട്ടറ്റോ, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം, 2 ഗ്രാമ്പു, ഒരു ഏലക്ക, 2 പട്ട അതൊന്ന് വറുത്തെടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇത് നമുക്ക് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചതിന് ശേഷം നമ്മൾ നേരത്തെ സവാളയൊക്കെ ഇട്ട് വെച്ചിരുന്ന ആ പാത്രത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ഇട്ടതിന് ശേഷം 1 കിലോ ചിക്കൻ നല്ല കഴുകിയായി വൃത്തിയാക്കിയത് ഇത് നമ്മളതിലിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് ആ അരപ്പെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല ഇതുവരെ. അത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മിക്സിയിൽ കുറച്ച് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതുകൂടെ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഇനിയാണ് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യുന്നത്. എന്നിട്ട് ഫുൾ ഫ്ലെയിമിലൊരു 5 മിനിറ്റ്, അതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു 30 മിനിറ്റ് വേവിക്കുക. അരമണിക്കൂർ വേവിക്കുക. ഇടയ്ക്കൊന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. കണ്ടോ, ആവിയൊക്കെ വരുന്നു. കഷ്ണം കുറച്ചുകൂടെ വേവാനുണ്ട്. അപ്പോൾ നമുക്കൊരു അരമണിക്കൂറാണ് ഈ ചിക്കൻ വേവാനെടുക്കുന്ന സമയം. അപ്പോൾ നമ്മൾ കുറച്ച് വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ആ കാൽ കപ്പേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർക്കുക. എന്നിട്ട് നമ്മൾ 1/2 ടീസ്പൂൺ ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു ബേ ലീഫ് ഉണ്ടെങ്കിൽ അതിലിട്ടാൽ നല്ല ഫ്ലേവർ ആയിരിക്കും. അടച്ച് വെച്ച് വീണ്ടും ഒന്ന് വേവിക്കുക. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ ഇത്ര ഒരു ചാറായിരിക്കും, നല്ല കുറുകിയിരിക്കുകയും ചെയ്യും. അതിന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ ഇപ്പോഴാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഇതുവരെ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. കുറച്ച് തേങ്ങാക്കൊത്തും പിന്നെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു കൈപ്പിടി ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞതും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റുക. അത് മാത്രമേ ഉള്ളൂ നമുക്കൊരു വഴറ്റേണ്ടത്. അല്ല നമ്മൾ സവാളയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. അതിലേക്ക് കുറച്ചും കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി. അപ്പോൾ ഈ ചെറിയ ഉള്ളി ഇതുപോലെ വറുത്ത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ താളിച്ച് പോലെ ഇടുന്നത് കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നമുക്ക് എളുപ്പമാണ്. പിന്നെ ലാസ്റ്റ് മല്ലിയിലയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.